ഇത് നമ്മുടെ
ഇതൊരു മുള്ളൻ കോഴിയാണ്, മുള്ളൻ പെടക്കോഴിയാണ്.
അതെ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്.
ആ, മുള്ളൻ പെടക്കോഴി.
മുള്ളൻ പിടക്കോഴി അല്ലേ?
ആ, നേക്കഡ് നെക്കാണ്, തൊപ്പിയുണ്ട്,
ഇതും നേക്കഡ് നെക്കാനാണ്, തൊപ്പിയുണ്ടല്ലേ? അതായത് മുള്ളൻ നേക്കഡ് നെക്ക് തൊപ്പി, അടിപൊളി.
തൊപ്പിക്കോഴിയാണ്.
നമസ്കാരം, രാഹുലാണ്. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്ന നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ചാരുമൂട് ഒളവക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഞാൻ ഇവിടെ എത്താനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ഒരു 3-4 മാസത്തിന് മുമ്പ് നാടൻ കോഴികളുടെ കുറച്ച് വീഡിയോ ചെയ്തായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ ചെയ്തതോടുകൂടിയാണ് എനിക്കറിയാം നാടൻ കോഴികൾക്ക് മാത്രം ഇത്രയും അധികം ആൾക്കാർ ആവശ്യക്കാരുണ്ടെന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തിരിച്ച് വീണ്ടും ഇവിടെ തന്നെ വന്നിരിക്കുന്നത്. ഇപ്പൊ എന്റെ ചുറ്റും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന നല്ല തനി നാടൻ കോഴികൾ, അതിനകത്ത് പുള്ളിക്കോഴികളുണ്ട്, കാപ്പിരിക്കോഴികളുണ്ട്, തൊപ്പിക്കോഴികളുണ്ട്, നേക്കഡ് നെക്കുണ്ട്. ഒന്ന് വേണ്ട, നമുക്ക് ആ ഒരു തനത് ബ്രീഡിലുള്ള എല്ലാ കോഴി കുഞ്ഞുങ്ങളും, അതായത് പേരന്റ് സ്റ്റോക്ക് വേണമെങ്കിൽ അങ്ങനെ, കോഴി കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ അങ്ങനെ, വിരിച്ചിറക്കിയ കോഴികൾ വേണമെങ്കിൽ അങ്ങനെ, അപ്പൊ ഏത് രീതിയിലുള്ള കോഴി കുഞ്ഞുങ്ങളെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. അപ്പം കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോക്കകത്ത് ആദ്യം തൊട്ട് അവസാനം വരെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കൂടാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് നമ്മുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം. പക്ഷേ അപ്പോൾ നമ്മൾ വീണ്ടും ഫാമിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്ത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. പക്ഷേ അന്നാണ് ഞാൻ അറിയുന്നത് നാടൻ കോഴികൾക്ക് ഇത്രയധികം ഡിമാൻഡ് ഉണ്ടെന്നുള്ള കാര്യം. നമ്മളെ വീഡിയോസെല്ലാം നല്ല റീച്ച്, മില്യണുകളാണ് പോയത്.
ആ
അപ്പോൾ നമ്മളെ പുതിയ വിശേഷങ്ങൾ പറ, നമ്മളെ ഫാമിലെ വിശേഷങ്ങൾ.
ആ, ഇപ്പം എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഒരു ഡാർക്ക് പിന്നെ തൊപ്പി കോഴിയാണ്.
ആ, ഡാർക്ക് തൊപ്പി.
തൊപ്പി കോഫി ബ്രൗണ്, തൊപ്പി ബ്രൗണ്.
അപ്പോൾ അതിനകത്ത് തന്നെ പുള്ളിയും വരുന്നുണ്ടല്ലേ? ആഹാ ആഹാ ആണാണ്.
അത് പുള്ളിയുണ്ട്, തൊപ്പിയായി.
ആഹാ,
ഇത് മുട്ടയിട്ട് തുടങ്ങിയതാണ്.
മുട്ടയിട്ട് തുടങ്ങിയാണ്. Okay okay.
ആ,
അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത, ഈ പുള്ളിക്കോഴിയുടെ പ്രത്യേകത.
പുള്ളിക്കോഴിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാണാനും ഉണ്ട്, നാടൻ കോഴികളുമാണ്.
ആ, നാടൻ കോഴികളുമാണ്.
അങ്ങനെയുള്ള ഒരു ഇതുണ്ട്. അത് ഇതേലെ പല വെറൈറ്റി പുള്ളിക്കോഴികളാണ് ഉള്ളത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ ഇതിന്റെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് തൊപ്പി വരുന്നുണ്ട്.
തൊപ്പി വരുന്നുണ്ട്. ഇത് കോഫി ബ്രൗണാണ്.
ആഹാ,
പിന്നെ ഡാർക്ക് കളറ് പ്രത്യേകം ഉള്ളത്.
ആഹാ,
ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേറെ ഉണ്ട്. എന്നാൽ തന്നെ അതിൻ്റെ കൂട്ടത്തിലുള്ളൊരു ഡാർക്ക് കോഴിയാണ്.
ആ, ഡാർക്ക് കോഴിയാണല്ലേ?
ആ ആ, അതിൻ്റെ തന്നെ പൂവനാണിത്.
അതായത് നമ്മളിപ്പോൾ എടുത്ത പുള്ളിക്കോഴിയുടെ തന്നെ പൂവനാണ്.
പൂവനാണിത്, പൂവനാണ്.
അപ്പൊ ഇതൊക്കെ എത്ര മാസം പ്രായമായതായിരിക്കും?
ഇത് ഒരു 9 മാസം പ്രായമുണ്ട്.
9 മാസം പ്രായമായത് അല്ലേ?
ആ,
അപ്പം ഇതാണ് നമുക്ക് ആ പുള്ളിക്കോഴിയുടെ പൂവൻ എന്ന് പറയുന്നത് അല്ലേ?
പൂവന്. അതെ.
നല്ല പൂവും കാര്യങ്ങളും പുള്ളിയും അങ്കവാലും എല്ലാം നല്ലൊരു ഭംഗിയുണ്ട് നമുക്കത് കാണാനായിട്ട് തന്നെ.
ആ,
ഓക്കെ,
ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഒരു പൂവനാണിത്.
അതായത് നമ്മളിപ്പം കണ്ട ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ തന്നെ ഒരു പൂവൻ അല്ലേ?
ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഒരു പൂവനാണ്.
ഇതെല്ലാം ഒരു 6-7 മാസം പ്രായമായത് തന്നെ.
ഇത് ഒരു 7-7.5 മാസം പ്രായമേ ഉള്ളൂ. ഇതിന് പ്രായമുള്ളൂ.
7.5 മാസം പ്രായമായതല്ലേ?
പിടയോട്ടി തുടങ്ങി ഇതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
കുറുകാലിക്കോഴിയാണിത്. നേക്കിടിനൊക്കെ കുറുങ്കാലിയാണ്,
അതായത് ചാര കളറ്, നേക്കഡ് നെക്ക്, കുറുങ്കാലി അല്ലേ?
കുറുങ്കാലി കോഴിയാണിത്.
കുറുങ്കാലി. ഈ കുറുങ്കാലി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ,
കുറുങ്കാലിയുടെ കാലിന് നീളക്കുറവ് വരുന്നതുകൊണ്ട് കുറുങ്കാലി എന്ന് ഉദ്ദേശിക്കുന്നു.
അതായത് ഈ കാലിന് നീളക്കുറവായതുകൊണ്ട് കുറുങ്കാലി എന്ന് ഉദ്ദേശിക്കുന്നത് അല്ലേ?
നീളക്കുറവുള്ളത് കൊണ്ട് കുറുങ്കാലി എന്ന് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ അതിൻ്റെ ഒരു പെടക്കോഴിയാണ്. അപ്പൊ നമുക്ക് ക്യാമറയ്ക്കകത്ത് അതിൻ്റെ ക്വാളിറ്റി നമുക്കതൊന്ന് കാണിച്ചു കൊടുക്കാം.
പെടക്കോഴിയാണ്.
നേക്കഡ് നെക്ക് കുറുങ്കാലി കോഴി അല്ലേ?
ആ, കുറുങ്കാലി കോഴിയാണ്.
കുറുങ്കാലി കോഴി. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ആ നാടൻ എന്ന് പറയുന്നതിനകത്ത് ആ ഭംഗി വാക്ക് ചേരുന്നത് അല്ലേ?
ആ,
ഓക്കെ ഓക്കെ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇത് അതിൻ്റെ തൊപ്പിയില്ലെന്നേ ഉള്ളൂ. അതിൻ്റെ തന്നെ
തൊപ്പിയില്ലാത്ത
ചാരപ്പുള്ളി.
ചാരപ്പുള്ളി.
ആ
അത് നല്ല ക്വാളിറ്റിയാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കറിയാം.
ഇത് ലൈറ്റ് കോഫി കളറാണ്,
Light coffee colour.
Coffee കളറാണ്.
ഇതിനകത്ത് തന്നെ നമുക്ക് പുള്ളി വരുന്നുണ്ടല്ലേ?
പുള്ളി വരുന്നുണ്ട്. ഇത് രണ്ടും പുള്ളിക്കോഴിയാണ്.
ആഹാ, രണ്ടും പുള്ളിക്കോഴിയാണ്.
ആ ആ ചോക്ലേറ്റ് പുള്ളിയാണ്.
ചോക്ലേറ്റ് കളർ പോലെ ചോക്ലേറ്റ് പുള്ളിയാണ്.
ഇതിൽ
അപ്പം രണ്ടും പുള്ളിക്കോഴികൾ തന്നെ, രണ്ടും പിടക്കോഴികൾ തന്നെയാണ് അല്ലേ?
പുള്ളിക്കോഴികളാണ്, പിടക്കോഴികളാണ്. ഇതിൽ 10-20 എണ്ണം, ഇതിൽ 20-25 എണ്ണം ഇത് മാത്രം തന്നെയുണ്ട്.
നമ്മുടെ ഈ പേരൻസ് സ്റ്റോക്ക് ഉണ്ട്, എപ്പോൾ വേണമെങ്കിലും നമുക്ക് കുട്ടികളെ കിട്ടും.
പേരന്റ് സ്റ്റോക്കുണ്ട്, കുട്ടികളെ കിട്ടും.
Okay okay okay.
ഈ നാടൻ, തനി നാടൻ ഉണ്ട്. ഇത് ഒരു എന്താ കളറാ? ലൈനേജ്.
അതായത് തനി നാടൻ നമ്മുടെ ലൈനേജിലുള്ള ഒരു കോഴിയാണല്ലേ?
ആ, ലൈനേജ്.
ആള് എനിക്കൊന്നും വലിയ വലിപ്പമില്ല, വലിപ്പം കുറവാണ്.
ഇല്ലില്ല. ആ ആ ഇത് 60-ാം കോഴി എന്ന് പറയുന്ന സൈസ് 60.
60-ാം കോഴി അല്ലേ?
ആ,
നമ്മളെ കയ്യിൽ ഒതുങ്ങി, ഒരു കൈക്കകത്ത് ഒതുങ്ങി നിൽക്കാനുള്ള സാധനമേ ഉള്ളത്.
പക്ഷെ കൈക്ക് പിടുത്ത ഇച്ചിരി വിട്ട് കഴിഞ്ഞാൽ പടിപാടും.
അതാണ്. പറന്നു പോകും, പറന്നു പോകും, പറന്നു.
ആ, എല്ലാത്തിൻ്റെയും പൂവനുണ്ട്, എല്ലാത്തിൻ്റെയും പൂവനുണ്ട്.
ഇതിൻ്റെ എല്ലാം പൂവനുണ്ടല്ലോ നമുക്ക്, എല്ലാത്തിൻ്റെയും പൂവനുണ്ട്. ഓക്കെ ഓക്കെ.
ആ, ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിടക്കോഴിയാണ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ?
ആ,
ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിടക്കോഴി.
പിടക്കോഴിയാണ്.
അപ്പോൾ ഇതിൻ്റെ എല്ലാം പൂവനും നമുക്ക് ഇവിടെ തന്നെ ഉണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്, പൂവനും ഉണ്ട്.
ഓക്കെ ഓക്കെ.
ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഒരു തൊപ്പിക്കോഴിയാണ് ഇത്.
അത് തന്നെ.
ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ തന്നെ ഒരു തൊപ്പിക്കോഴിയാണ് ഇത്.
അതായത് സെയിം ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ തൊപ്പിക്കോഴി വരുന്നുണ്ടല്ലേ?
തൊപ്പിക്കോഴി, തൊപ്പിക്കോഴിയാണ്.
ഓക്കെ. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാ വെച്ചാൽ മുട്ടയിടലും കാര്യങ്ങളൊക്കെ എങ്ങനെയാ വെച്ചാൽ?
മുട്ടയിടുന്നതെല്ലാം ഈ ഇതിനകത്ത് കയറിയാണ്, ഈ റാക്കിനകത്ത് കയറി മുട്ടയിടും.
ആ, മുട്ടയിടും.
രാവിലെ അഴിച്ചു വിട്ടാൽ മുട്ടയിടുന്ന സമയമാകുമ്പോൾ അത് കയറി മുട്ടയിടും.
ഒരു സീസൺ ആകുമ്പോഴത്തേക്ക് നമുക്ക് എത്ര മുട്ട വരെ നമുക്ക് കിട്ടും?
ഒരു 10-60 മുട്ട, 60 മുട്ട ഒരു ദിവസം.
ഒരു സീസണിൽ എത്ര മുട്ട വരെ നമുക്ക് ഒരു ദിവസം മൊത്തത്തിൽ?
ആ, മൊത്തത്തിൽ 60 മുട്ട കിട്ടും.
മൊത്തത്തിൽ. Okay okay.
ആ, എല്ലാ മുട്ടയും അട വെക്കാനൊക്കത്തില്ല.
ആ,
നീളം കൂടിയ മുട്ടയെ നമ്മൾ അട വെക്കത്തില്ല.
ആണോ ആണോ.
ചെറിയ ചെറിയ മുട്ടയെ അട വെക്കത്തില്ല.
അപ്പൊ
സ്റ്റോക്കിനുള്ള കുഞ്ഞുങ്ങളെ കുറേശ്ശെ ഞാൻ ഇങ്ങനെ വളർത്തും.
വളർത്തും.
അടുത്ത ഇത് നേക്കിനേക്കാൾ കൂടുതൽ കുറുങ്കാലിയുണ്ട്. നമ്മളതിനെ കുറച്ചെണ്ണത്തിന് ഒന്നോ രണ്ടോ കോഴിയുടെ കീഴിൽ ഇറങ്ങുന്നതിനെ വളർത്തുന്നത്.
അപ്പൊ അതാണ് നമുക്ക് ഈ കാണുന്നത് അല്ലേ?
ഈ കാണുന്ന ഇടത്തരം കുഞ്ഞുങ്ങൾ, അത് കുറുങ്കാലി ഇതുള്ളത്.
അതായത് അടുത്ത പേരന്റ് സ്റ്റോക്കിന് വേണ്ടിയിട്ട് നിർത്തിയിരിക്കുന്നത്.
അങ്ങനെ പല വെറൈറ്റി കോഴിക്കുഞ്ഞുങ്ങളത്.
ആണ്. അപ്പം ഓരോന്നിനും നമ്മൾ പ്രത്യേകം കള്ളി കള്ളിയായിട്ട് തിരിച്ചിട്ടിരിക്കുകയാണ്.
ആ ആണ്ട അത് മുള്ളൻ കോഴിക്കുഞ്ഞ്. ദാണ്ട ആ പോകുന്നത് രണ്ടും മുള്ളനാണ്.
അതായത്
ദാണ്ട ആ ആ ആ അതെല്ലാം മുള്ളൻ്റെ കുഞ്ഞുങ്ങളാണ്.
കിട്ടുന്നുണ്ട്, കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് നമ്മൾക്ക്. അച്ഛൻ്റെ കൈ ഇരിക്കുന്നത്.
ഇതിൻ്റെ തള്ളക്കോഴിയാണ്. ഇതിപ്പോൾ ഞാൻ ചവിട്ടി തമ്മിൽ തമ്മിൽ ചവിട്ടുന്നതുകൊണ്ടേ അപ്പോൾ ഒരു മൂന്നും നാലും കോഴിയുടെ കീഴിൽ ഇറങ്ങുന്ന ഒരു കോഴിയുടെ കീഴിലാക്കും. മൂന്നും നാലും കോഴി ഇറങ്ങുന്നതിനെ ഒരു കോഴിയുടെ കീഴിലാക്കും കുഞ്ഞുങ്ങളെ,
അതായത് 3-4 അട വെച്ച് വിരിഞ്ഞിറങ്ങുന്നതിനെ നമ്മൾ ഒരു തള്ളക്കോഴിയുടെ കീഴിലാക്കും.
ഒരു കോഴിയുടെ കീഴിലാക്കും.
ഓക്കെ.
അതല്ല ഈ വലിയ കോഴികൾ തമ്മിൽ കൊത്തും.
കൊത്തും,
അതിനു വേണ്ടി ഒരു കോഴിയുടെ കീഴിലാക്കും.
ഒരു കോഴിയുടെ കീഴിലാക്കും.
അത് ഒരാഴ്ച മുതൽ 10 ദിവസം വരെയുള്ള കുഞ്ഞുങ്ങളെ ഞാൻ കൊടുക്കും.
10 ദിവസം വരെ.
ആ കുഞ്ഞുങ്ങളെ കൊടുക്കും.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ് നമ്മൾ അടുത്ത പേരന്റ് സ്റ്റോക്കായിട്ട് നിർത്തിയിരിക്കുന്നത്.
ആ നിർത്തിയേക്കുന്നത്. ഈ മഴക്കാലമായതുകൊണ്ടാണ് ഞാൻ ലൈറ്റ് ഇടുന്നത്. മഴക്കാലമല്ലേ ലൈറ്റ് ഇടണ്ട.
ആണോ ആണോ.
ഇപ്പോൾ ഭയങ്കരമായ മഴയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിന് ലൈറ്റ് ഇട്ടേക്കുന്നത്.
അതായത് നമ്മളിപ്പം വിരിഞ്ഞിറങ്ങിയ കോഴി കുഞ്ഞുങ്ങൾ 4 കോഴികളുടെ
3 കോഴിയുടെ കുഞ്ഞുങ്ങളായത് ഒരു കോഴിയുടെ കുഞ്ഞിൻ്റെ കീഴിലിടും.
3 തള്ളക്കോഴിയുടെ കുഞ്ഞുങ്ങൾ നമ്മൾ ഇവിടെ ആക്കിയിരിക്കുകയാണ്. ഓക്കെ ഓക്കെ. അതാണ് നമ്മൾ ഈ കാണുന്നത് അല്ലേ?
ആ അതാണ്. ആ ആ ആ ആ
അപ്പൊ നമുക്ക് ആ ജസ്റ്റ് ആ വീഡിയോയിലോട്ടൊന്ന് പോകാം. അതായത് നമുക്കിപ്പോ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാല് തള്ളക്കോഴിയുണ്ട്, വിരിഞ്ഞിറങ്ങിയ കോഴി കുഞ്ഞുങ്ങൾ.
ആ ആ ആ ഇതിപ്പോൾ 5 ദിവസമായതാ
ഇതിപ്പോ എത്ര ദിവസമായതാ വെച്ചാൽ? 5 ദിവസമായിട്ടുള്ള എല്ലാ ബ്രീഡ് കോഴി കുഞ്ഞുങ്ങളും ഉണ്ട് അല്ലേ?
കോഴി. എല്ലാ ബ്രീഡും ഉണ്ട്, അത്
അതായത് നേക്കഡ് നെക്കഡുണ്ട്, പുള്ളിക്കോഴിയുണ്ട്, കാപ്പിരിയുണ്ട്,
എല്ലാം ഉണ്ട് അതിനകത്ത്. കുറുക്ക് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ
അപ്പം ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഇപ്പോഴത്തെ സീസണിൽ അല്ലേ?
ഇപ്പോഴ സീസണിൽ അത് നമ്മൾ ഒത്തിരി അങ്ങ് ഇത് ബൾക്കായിട്ട് കാണത്തില്ല.
ആ
10, 20, 30 അങ്ങനെ പറഞ്ഞു വരുന്നവർക്ക് രണ്ടോ മൂന്നോ കോഴിയുടെ കീഴിൽ ഇറക്കി ഉള്ള കുഞ്ഞുങ്ങളെ വിടും.
ആണാണ് ആണാണ്. അപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല രസമുണ്ട്. ആ വെട്ടത്തിന്റെ കീഴിൽ നല്ല ചൂടുമുണ്ട് അല്ലേ സാർ?
ആ അതിപ്പോൾ ഈ മഴയായതുകൊണ്ടാണ് ഒരു കോഴിയുടെ കീഴിൽ ഇരിക്കാനുള്ള കുഞ്ഞുങ്ങളല്ല, അതുകൊണ്ടാണ് അങ്ങനെ വിട്ടേക്കുന്നത്.
അപ്പൊ ഇതാണ് നമ്മളെ തനി നാടൻ കോഴികളുടെ കുഞ്ഞുങ്ങൾ. Okay okay. അത് ഇത് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ മേടിക്കാൻ വന്ന ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലേ?
ആണാണോ.
അതൊരു ഒരെണ്ണമായിട്ട് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അത് 7 എണ്ണം കൊടുക്കാനായിട്ട് പുള്ളിക്ക് പിള്ളേരെ കളിപ്പിക്കാനും പിള്ളേർക്കായിട്ട് വളർത്താനുള്ള.
അപ്പോൾ 7 എണ്ണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഏത് ബ്രീഡാ അത്?
ആണോ. ഇത് ഒരു ചാമ്പ നേക്കിടിനൊക്കെ,
ആഹാ ആ
ചാമ്പ നേക്കിടിനൊക്കാണിത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതും കൂടെ കൊടുത്തയക്കുവാണല്ലേ?
അതെ അതെ, ശരി.
ഓക്കെ.
6 50 ഒരെണ്ണം കൂടെ എടുക്കാം.
അപ്പോൾ അച്ഛാ, നമ്മൾ ഇപ്പം കൂടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പേസ്, അപ്പോൾ ഇവിടാണ് നമ്മൾ കോഴികളെല്ലാം ഇടുന്നത്.
ആ കോഴി ഇടുന്നത്, കോഴി അഴിച്ചു വിടുന്നു, കോഴി ഇടുന്നത്.
ആണാണ്. അപ്പം അതിനൂടെ തന്നെ നമുക്ക് പുതിയ, കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാത്ത പുതിയൊരു അതിഥി നമ്മളെ കൂടെ ഇപ്പോൾ ഉണ്ട്.
അത് എനിക്കൊരാൾ തന്നതാ. ആ
അപ്പം അതിൻ്റെ വിശേഷം ഒന്ന് പറയാം.
അതിനെ ഇപ്പം എനിക്കൊരാൾ ഒരിടത്ത് പോയപ്പോൾ അതിൻ്റെ തള്ള നല്ലൊരു ആടായിട്ട് തോന്നി.
ആ,
അതിനെ എനിക്കൊരു കുട്ടിയെ തന്നതാ.
പ്രത്യേകത ഇപ്പം എനിക്കൊന്ന് ഈ നിൽക്കുന്ന ആളാണ് നമ്മളെ തനി മലബാറി അല്ലേ ചാ?
ആന്നു. ആ മലബാറിയാട്. ആ ആന്നു.
മലബാറിയെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇപ്പം എത്ര മാസം ചേരുന്നുണ്ടോ ചാ അത്?
ഇതിന് ഇപ്പം 2.5 മാസമായത്.
2.5 മാസം.
ആ
അപ്പോൾ ഒരു 2 മാസം കഴിയുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ കയ്യിലെടുക്കാം.
ആ കുഞ്ഞുങ്ങളെ എടുക്കാമെന്ന് തോന്നുന്നു.
അപ്പം ഇവിടെ തന്നെയാണ് നമ്മൾ ഇതിൻ്റെ കാര്യങ്ങൾ, ഫുഡുകളും പോച്ചയും കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ കാര്യങ്ങൾ ഫുഡെല്ലാം ഇവിടെ തന്നെയാണ്.
ഇല്ല പുള്ളികളാണെങ്കിൽ അവിടെ ഇവിടെ എല്ലാ ഓരോരോ കോഴികളും.
ആ
അപ്പം നമ്മൾ അതിനൂടെ തന്നെ നമ്മൾ ലൊക്കേഷൻ ഒന്ന് പറയാം.
ലൊക്കേഷന് പന്തളത്ത് നിന്ന് 4.5 കിലോമീറ്ററും നൂറിനാട്ടിൽ നിന്ന് 2 കിലോമീറ്ററും ഉണ്ട്. ഉളവുക്കാട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.
അതായത് ആലപ്പുഴ ജില്ലയിലെ ചാരുമൂടിനടുത്ത് ഉളവക്കാട്.
ഉളവുക്കാട് ആടെ
ഉളവക്കാട്. അപ്പോൾ അവിടെ നമുക്ക് അറിയാനായിട്ട് കറക്റ്റ് നമ്മുടെ Archana
ഇത് Archana nursing college എൻ്റെ തൊട്ടടുത്ത പറമ്പാണ്.
നേഴ്സിംഗ് കോളേജ്.
എൻ്റെ പേര് തോമസ് എന്നാണ്.
അപ്പോൾ ഞാൻ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ എന്തായാലും ഫോൺ നമ്പർ അച്ഛൻ്റെ വീഡിയോക്കകത്ത് കൊടുക്കാം.
ആ
അപ്പോൾ ആവശ്യക്കാർ തീർച്ചയായിട്ടും വിളിക്കട്ടെ. നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞ നെഗറ്റീവ് കമൻറ്റിനെല്ലാം ഉള്ള തീർച്ചയായിട്ടുള്ള കറക്റ്റ് മറുപടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
എൻ്റെ ഇതിൻ്റെ വില ഇന്നത് തന്നെയാണ്, വില കുറവൊന്നും ആയിട്ടില്ല.
ആണാണാണ് ആണാണ്
ഞാനിത് വിരിച്ചിറക്കി 12 വർഷത്തിന് മുമ്പ് മുതൽ മേടിച്ച വില ഇപ്പോഴും മേടിക്കുന്നത്.
മേടിക്കുന്നത്.
ആ തീറ്റയുടെ എല്ലാം വില കൂടി. എന്നെങ്കിലും ഒന്ന് ചിലർ ചോദിക്കും, അയ്യോ അത്രയും വിലയാണെന്ന്. അന്നേരം ചിലപ്പോൾ ഞാൻ ഫോൺ കട്ട് ചെയ്യും കേട്ടോ.
ആണാണ്.
അതല്ലാതെ വേറെ ഒന്നുമില്ല.
അപ്പോൾ എന്തായാലും നമുക്ക് ആവശ്യക്കാർ അച്ഛനെ കോൺടാക്ട് ചെയ്യല്ലേ ചാ?
ഇതുണ്ട് എത്തിച്ചു കൊടുക്കും.
കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കും.
കേരളത്തിലെ
ഹൈവേയിൽ
ഹൈവേയിൽ MC റോഡിലും NHലും ഉള്ള ഇതിനകത്തുള്ള ഹൈവേയിൽ.
നമ്മളെ വണ്ടി പോകുന്ന ഹൈവേയിൽ.
ആ
ഓക്കെ അച്ഛാ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ഓക്കെ.
ശരി, ആയിക്കോട്ടെ.